ഫ്രണ്ട്സ്, ഞാനിന്നാണെങ്കിൽ ആമ്പലിൻ്റെ തൈ മേടിച്ചായിരുന്നേ. അത് ഞാൻ നടാൻ പോവാം. ഒരെണ്ണം നട്ടു. ചെറിയ തൈയായിരുന്നു മേടിച്ചത്. പക്ഷേ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, നല്ല ഹെൽത്തിയാന്ന് തോന്നുന്നു. പ്ലാന്റ് കണ്ടിട്ട് കുഴപ്പമില്ല. അടുത്തത് ഞാൻ നടാൻ പോവാ. നടാൻ പോകുന്നത് വേപ്പിൻ പിണ്ണാക്കിട്ടു, ചാണകപ്പൊടി ഇട്ടു. പക്ഷേ പോട്ട് കുറവാട്ടോ, പോട്ട് ഇച്ചിരി ഉള്ളു കുറവാണ്, ചെറിയ പോട്ടാണേ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാട്ടർ ലില്ലി വെള്ളപ്പൂ ഉണ്ടായ ഞാനൊരു യൂട്യൂബിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിനകത്തിൽ ഒരു ഇല നോക്കിയപ്പോൾ അതിൻ്റെ ഇലക്കകത്തിൽ ചെറിയൊരു തൈ. അത് വെള്ളത്തിലൊന്നും ഞാൻ കമത്തിയിട്ടില്ല, പക്ഷേ കണ്ടോ അതിൻ്റെ ഇലയിൽ നിന്ന് തന്നെ തൈ കിളിച്ച് വരുന്നുണ്ടോ. ഏതാണ്ട് ഇതിൻ്റെ ആയിരുന്നു ഇതിൻ്റെ ആയിരുന്നേ. അതിൻ്റെ സൈഡിൽ ദാണ്ട് ഇവിടെ ഇങ്ങനെ നിന്നതാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ഇല കിളിക്കുന്നു, കണ്ടേ, കണ്ടോ. ഞാൻ എന്തായാലും അതെടുത്ത് വെള്ളത്തിലിടാൻ പോവാണേ. ഇതാണ്ടേ ഈ വെള്ളത്തിൽ ഞാൻ കമത്തിയിടാൻ പോവാ. കിളിക്കുവാണെങ്കിൽ കുറേ തൈയാവുമല്ലോ. മറ്റേതൊക്കെ കിളിച്ചൊരു പരുവായിട്ടുണ്ട്. പിന്നെ ഞാൻ മേടിച്ച തൈ യെല്ലോ കളറിലെയാണ്. പക്ഷേ അത് നല്ല ഹെൽത്തി ആയിട്ട് നല്ലൊരു തൈയാണ് ആ ചേച്ചി തന്നിരിക്കുന്നത്. വേറൊരെണ്ണമുണ്ട്, ഒരു വെറൈറ്റി കളറാണെന്നാണ് ചേച്ചി പറഞ്ഞത്. പക്ഷേ ഏത് കളറാ എന്നുള്ളതൊക്കെ ഒരു സംശയമാണ്. പക്ഷേ ചേച്ചി രണ്ടെണ്ണം തന്നിട്ടുണ്ട്. എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. നട്ട് കഴിഞ്ഞിട്ടറിയാം എന്തു ആകും ഏതാകുമെന്നൊക്കെ. നടാൻ വേണ്ടി ഞാൻ തയ്യാറെടുക്കുകയാണ്. ഓക്കെ.